അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സ്നേഹിതന്മാരെ, നാം ഇപ്പോൾ നിലകൊള്ളുന്ന ഈ മാസം അറബി മാസത്തിൻ്റെ അവസാനത്തെ മാസമാണ്. മുഹറം കൊണ്ട് തുടങ്ങി ദുൽഹജ്ജ് കൊണ്ട് അവസാനിപ്പിക്കുന്ന മാസങ്ങളാണ് അറബിയിൽ എണ്ണി വരാറുള്ളത്. ഈ മാസം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണെന്നുള്ളത് ഖുർആൻ കൊണ്ട് വ്യക്തമായൊരു കാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ പരിശുദ്ധ ഖുർആനിൻ്റെ ഒരു അധ്യായത്തിൻ്റെ തുടക്കത്തിൽ കാണാം, വൽ ഫജ്രി വലയാലിൻ അഷർ വശഫി വൽ വത്തർ വല്ലൈലി ഇദാ യസ്ർ ഹൽ ഫീ ദാലിക ഖസമുൻ ലിദി ഹിജർ. അവിടെ വൽ ഫജ്രി വലയാലിൻ അഷർ, ദുൽഹജ്ജ് മാസത്തിൻ്റെ ഫജ്ർ പ്രഭാതത്തെ തന്നെയാണ് സത്യം. വലയാലിൻ അഷർ, ദുൽഹജ്ജ് മാസത്തിൻ്റെ ആദ്യത്തെ പിന്നെ 10 ദിവസങ്ങളെ തന്നെയാണ് സത്യം. അല്ലാഹു തആല എന്തെങ്കിലും ഒരു സാധനം കൊണ്ടോ വസ്തു കൊണ്ടോ സത്യം ചെയ്ത് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ എന്തോ ഒരു അത്ഭുതകരമായ ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട് എന്നുള്ള നിലക്കാണ് സത്യം ചെയ്യാറുള്ളത്. ഖുർആനിൽ തൂരി സീനാ പർവ്വതം തന്നെയാണ് സത്യം എന്ന് പറയും. തൂരി സീനാ പർവ്വതം ഒരുപാട് അത്ഭുതങ്ങളുണ്ടായതാണ് മൂസാ നബിക്ക് തൗറാത്ത് നൽകിയത്. അങ്ങനെ അള്ളാഹു തആലാൻ്റെ പ്രകാശം അടിച്ചു വീശിയത്, മൂസാ നബി ബോധം കെട്ട് വീണതുമെല്ലാം ഒരുപാട് അത്ഭുത കഥകളുള്ളതായിരിക്കുന്ന മലയായതുകൊണ്ട് ആ മരത്തിനെ പിടിച്ച് സത്യം ചെയ്ത് പറഞ്ഞു. അതുപോലെ തന്നെ വലയാലിൻ അഷർ, ദുൽഹജ്ജ് മാസത്തിൻ്റെ 10 ദിവസം സത്യം ചെയ്യുമ്പോൾ ആ 10 ദിവസത്തിനകത്ത് ഒരുപാട് പുണ്യമാക്കപ്പെട്ട ക്രമങ്ങൾക്ക് ഒരുപാട് പ്രതിഫലങ്ങൾ കൂട്ടാൻ പറ്റുന്ന പിന്നെ ഒരു സമയമായതുകൊണ്ടാണ് ഈ 10 ദിവസത്തിനെ സത്യം ചെയ്ത് പറയാനുള്ള കാരണം. മാത്രമല്ല ഹദീസുകളിൽ കാണാം, ദുൽഹജ്ജ് മാസത്തിൻ്റെ 10 ദിവസത്തിന് പരിശുദ്ധ റമദാൻ മാസത്തിൻ്റെ അവസാനത്തെ 10 ഉണ്ടല്ലോ, അതിനേക്കാളും പ്രാധാന്യമാണ്. അതിനേക്കാളും പ്രാധാന്യം ദുൽഹജ്ജ് മാസത്തിൻ്റെ 10 ദിവസത്തിനുണ്ട് എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. മാത്രമല്ല ദുൽഹജ്ജ് മാസത്തിൻ്റെ ആദ്യത്തെ 10-ൽ ഒരു മനുഷ്യൻ രാത്രി ഹയാത്താക്കിയാൽ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി ഹയാത്താക്കിയതിനോട് തുല്യമാണ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്.
മാത്രമല്ല, ദുൽഹജ്ജ് മാസത്തിൻ്റെ ഈ 1 മുതൽ 9 വരേക്കുമുള്ള ദിവസങ്ങളുടെ അകത്തുള്ള നോമ്പിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ദുൽഹജ്ജ് മാസം ഒന്നാമത്തെ ദിവസം കടക്കുമ്പോൾ നോമ്പനുഷ്ഠിക്കൽ മത്ലൂബായ സുന്നത്താക്കപ്പെട്ടൊരു കാര്യമാണ്. അന്നത്തെ നോമ്പിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു വർഷത്തെ നോമ്പിനോട് തുല്യമാണെന്ന് പറയും. അപ്പോൾ ദുൽഹജ്ജ് മാസത്തിൻ്റെ ഒരൊറ്റ ദിവസത്തിന് 365 ദിവസത്തിനോട് തുല്യമായ നിലക്കുള്ളതായ സ്ഥാനം അള്ളാഹു നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് വലയാലിൻ അശ്രി എന്ന് പറഞ്ഞതിൻ്റെ പ്രധാനപ്പെട്ട ഒരു താല്പര്യത്തിൽപ്പെട്ട ഒന്നാണത്. അങ്ങനെ 1 മുതൽക്ക് 9 വരേക്കുമുള്ളതായ നോമ്പിനൊക്കെ തന്നെ ഒരു വർഷത്തെ നോമ്പിനോട് തുല്യമായത്, ഒരു വർഷത്തെ ഇബാദത്തിനോട് തുല്യമായത്, അതിൻ്റെ രാത്രികളിലൊക്കെ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിൻ്റെ അകത്ത് ഹയാത്താക്കിയതിനോട് തുല്യമായത്. ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസത്തിനേക്കാളും ഉത്തമമാണെന്നാണ് ലൈലത്തുൽ ഖദറിനെ പറ്റി പറഞ്ഞത്. അപ്പോൾ അതിനോട് കടപിടിക്കാവുന്ന രൂപത്തിലുള്ള സമയമാണ് ദുൽഹജ്ജ് മാസത്തിൻ്റെ രാത്രി സമയമെന്ന് പറയുമ്പോൾ തന്നെ അതിന് നമുക്ക് കിട്ടാനുള്ള ആയിരിക്കുന്ന ആരോഗ്യങ്ങൾ ധാരാളമുണ്ട് എന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല. പിന്നെ അങ്ങനെ കടന്നു ചെന്ന് ദുൽഹജ്ജ് മാസം 8 കഴിഞ്ഞാൽ അതിന് യോമു തെർവിയത്ത് എന്നാണ് മുസ്ലിം ലോകം പറഞ്ഞു വരാറുള്ള പേര്. യോമു തെർവിയത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കൽ പിന്നെ മറ്റുള്ളവരോട് പിന്നെ പറഞ്ഞിരുന്നു, എനിക്കേറ്റവും ഇഷ്ടപ്പെട്ടത് എനിക്കൊരു കുട്ടി ഉണ്ടാവലാണ്. എനിക്കൊരു കുട്ടി ഉണ്ടാവുകയാണെങ്കിൽ, ഒരു കുട്ടി ജനിക്കുകയാണെങ്കിൽ ഞാൻ അതിനെ അള്ളാഹുവിൻ്റെ പിന്നെ പ്രീതി സമ്പാദിക്കാൻ വേണ്ടി അള്ളാഹ് കൽപ്പിച്ചാൽ അറക്കുമായിരുന്നു എന്നുള്ളത് വരെ മൂപ്പര് പറഞ്ഞു. അങ്ങനെ മൂപ്പര് കൊട്ടയങ്ങളെയും പശുക്കളെയും ആടുകളെയെല്ലാം അറുത്തതിൻ്റെ ശേഷം ഉണ്ടായിരിക്കുന്ന അത്രയും വലിയ ഒരു സദ്യ ഒരുക്കിയപ്പോഴാണ് മൂപ്പരത് പറഞ്ഞത്. കൊല്ലങ്ങൾ പിന്നിട്ടു. ശേഷമായി ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാം കുട്ടിയുണ്ടായി. കുട്ടിയുണ്ടായപ്പോൾ സന്താനം ജനിച്ചപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അള്ളാഹു ഒരു സ്വപ്നം കാണുകയാണ്, ഇബ്രാഹിമെ, നിങ്ങളുടെ നേർച്ച നിങ്ങൾ വീട്ടണം. ഔഫി നദർക്കയ ഇബ്രാഹിം, ഇബ്രാഹിം നേർച്ച വീട്ടണമെന്ന്. ഇബ്രാഹിം പ്രത്യേകം തിരിച്ച് ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്തു. പിന്നെയും അപ്പം എന്താണ് ഈ റുയ്യത്ത് സ്വപ്നം നല്ലതാ, അള്ളാഹിൻ്റെ ഒക്കെ എന്നുള്ള അല്ലേ എന്നുള്ളത് മൂപ്പര് 8-ൻ്റെ അകത്ത് സംശയിച്ചു. അതാ യോമു തെർവിയത്ത് സംശയിച്ച ദിവസം എന്നാണ്. പിന്നെയും സ്വപ്നം കാണുന്നു. അപ്പോൾ മൂപ്പർക്ക് ബോധ്യമായി ഇത് അള്ളാഹിൻ്റെ ഒക്കെ സ്വപ്നം തന്നെയാണ്. യോമു അറഫ, മൂപ്പര് ഇത് സത്യമാണ് എന്ന് അള്ളാഹിൻ്റെ ഉള്ള സ്വപ്നമാണെന്ന് സത്യമാണെന്ന് അറിഞ്ഞ ദിവസമാണ് യോമു അറഫ എന്ന് ദുൽഹജ്ജ് മാസം 9-ന് പേരിട്ടു. അപ്പോൾ ദുൽഹജ്ജ് മാസം 9 ആകുമ്പോൾ ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിൻ്റേതാകുന്ന ആ തീരുമാനം നടപ്പിൽ വരുത്താൻ വേണ്ടി തീരുമാനിച്ചു വച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ തീരുമാനിച്ച് വെച്ചതായിരിക്കുന്ന ദിവസത്തിൻ്റെ അകത്ത് ഒരു മനുഷ്യൻ വ്രതമനുഷ്ഠിച്ച് കഴിഞ്ഞാൽ വസ്സൗമുലി വാനല്ലതി അജദിബി, നോമ്പ് എനിക്കുള്ളതാണ്, ഞാനാണ് പ്രതിഫലം നൽകുന്നവൻ എന്ന് അള്ളാഹു പിന്നെ ഖുദ്സി ഹദീസിൽ പറഞ്ഞതാണ്. അപ്പോൾ ഈ നോമ്പിൻ്റെ കൂട്ടത്തിൽ ദുൽഹജ്ജ് മാസം 9-ൻ്റെ നോമ്പിൻ്റെ പ്രത്യേകത എന്നാൽ 60 കൊല്ലത്തെ നോമ്പിനോട് തുല്യമായി വരും എന്ന് മാത്രമല്ല, ആ ദുൽഹജ്ജ് മാസം 9-ന് നോൻപ് നോറ്റാൽ കഴിഞ്ഞു പോയ ഒരു വർഷത്തെ ദോഷത്തിനെ പൊറുക്കും, വരാനിരിക്കുന്നൊരു കൊല്ലത്തെ ദോഷം പൊറുക്കും. ഈ ഹദീസിൽ ഇങ്ങനെ കാണുമ്പോൾ മുഫസ്സിരികൾ പറയുകയാണ്, ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല നക്കലായി പറയുകയാണ്, വരാൻ പോകുന്ന ഒരു കൊല്ലത്തെ ദോഷം പൊറുക്കുമെന്ന് ഹദീസിലുള്ളതിനാൽ ഇവൻ വരാൻ പോകുന്ന ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ മരിക്കുകയില്ല ഈ ദുൽഹജ്ജ് മാസം 9-ൻ്റെ അകത്ത് നോമ്പനുഷ്ഠിച്ചാൽ എന്ന് ഇതിൻ്റെ ധ്വനിയുണ്ട് എന്ന് ഇബ്നു അബ്ബാസിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്താൽ കാണാൻ സാധിക്കും. ഇബ്നു അബ്ബാസ് പറയുന്നത് ഒമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹീൻ യുഹാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സ്വന്തം ഇഷ്ടാനുസരണം എന്ന് പറയുകയില്ല, വഹീൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ. അപ്പോൾ ഒരാൾക്ക് ദുൽഹജ്ജ് മാസം 9-നകത്ത് വ്രതം അനുഷ്ഠിക്കാൻ കഴിഞ്ഞാൽ അവനക്ക് കിട്ടാൻ പോകുന്ന നേട്ടം എന്താണെന്ന് ചോദിച്ചാൽ, അവനിക്ക് പിന്നെ 9-ൻ്റെ അന്ന് നോമ്പനുഷ്ഠിച്ച് കഴിഞ്ഞാൽ അവൻ്റെ ഒരു കൊല്ലം വരാൻ പോകുന്നൊരു കൊല്ലത്തും കൂടെ ജീവിച്ചിരിക്കും. ഈ ദുൽഹജ്ജ് മാസം കഴിഞ്ഞ് അടുത്ത മുഹറം തുടങ്ങി പിന്നെ അടുത്ത വരുന്ന ദുൽഹജ്ജ് മാസത്തിൻ്റെ അവസാനം വരേക്കുമുള്ള ഒരു വർഷക്കാലത്തോളം മരിക്കുകയില്ല എന്നതിലേക്കുള്ള സൂചനയാണ്. അപ്പോൾ നമ്മളുടെ മരണം ഒരു വർഷത്തിൻ്റെ അകത്ത് വരാൻ പോകുന്ന വർഷത്തിൽ നടക്കുകയില്ല എന്നതിൻ്റെ സൂചനയാണ്, അതിൻ്റെ ചിഹ്നമാണ്, അതിൻ്റെ ഒരു അടയാളമാണ് യൗമുൽ അറഫയിലായിരിക്കും നോമ്പ് മുഖേന കിട്ടാൻ പോകുന്നത്. ഒരാൾക്ക് നോമ്പ് തുറക്കാൻ കഴിഞ്ഞാൽ അതിനങ്ങനെ മനസ്സിലാക്കാൻ വളരെ സാധിക്കുന്ന ഒരു ചുറ്റുപാടാണ്. അതുകൊണ്ട് അത്രയും പ്രധാനപ്പെട്ടതാണ് അറഫ ദിനത്തിൻ്റെ അകത്തുള്ള നോമ്പ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നമ്രൂദിൻ്റെ തീയിൽ നിന്ന് അള്ളാഹു തആല രക്ഷപ്പെടുത്തി. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ നമ്രൂദിൻ്റെ തീയിലേക്ക് കടന്നു. അങ്ങനെ ആ തീയിൽ കടന്നപ്പോൾ അദ്ദേഹം അതിൽ നിന്ന് രക്ഷപ്പെടുമ്പോഴും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിലേക്ക് കടക്കുമ്പോൾ പറഞ്ഞ ഒരു ദിക്റുണ്ട്, ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ ഖാലഹ ഇബ്രാഹിം അലൈഹി സ്വലാം ഹീന ഉൽഖിയ ഫിന്നാർ. ഇബ്രാഹിം നബിനെ തീയിലിട്ടപ്പോൾ ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്ന ദിക്റാണ് ചൊല്ലിയത്. ഈ ദിക്റുകളൊക്കെ ഇബ്രാഹിമിൻ്റെ സ്മരണയായി, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്മരണമായി നമ്മൾ ഈ ദിവസങ്ങൾ പുതുക്കി ഓർമ്മിക്കുന്ന നന്നായിരിക്കും. അതുകൊണ്ട് അത്രയും പ്രധാനപ്പെട്ട ദിവസമാണ് യൗമ അറഫ, പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ യൗമുൻ നഹർ എന്ന് പറഞ്ഞ് ദുൽഹജ്ജ് മാസം 10 ആകുന്ന ദിവസമാണ്. അന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് ബലി നടത്തുന്ന കാര്യമാണ്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ നേർച്ചനെ വീട്ടാൻ വേണ്ടി സ്വന്തം മകൻ പുത്രനെ അറക്കാൻ വേണ്ടി കൊണ്ടുപോവുകയും അങ്ങനെ അള്ളാഹു തആല സ്ഥാനത്ത് അറവ് നടത്തേണ്ടതില്ല, നിങ്ങൾ ആ സ്ഥാനത്ത് മൃഗത്തിനെ ബലിയെടുത്ത് കൊടുക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം ചെയ്യുകയും ചെയ്ത ആ സ്മരണ ഖിയാമത്ത് നാൾ വരേക്കും ലോകത്തുള്ള എല്ലാവരും മുസ്ലിങ്ങൾ ലോകത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് പെരുന്നാൾ ദിവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖ്യമായ ഒരു സുന്നത്താക്കപ്പെട്ട കാര്യമാണ് ഷാഫി മദ്ഹബ് പ്രകാരം. അബൂ ഹനീഫയുടെ മദ്ഹബ് പ്രകാരം അത് ഉജൂബാണെന്ന് വരെ പറയുന്നുണ്ട്. ഏതായിരുന്നാലും ശരി, അത്രയും സുന്നത്താക്കപ്പെട്ട ഒരു കർമ്മം ബലി നടത്താൻ ഒരാൾക്ക് സാധിച്ചു കഴിഞ്ഞാൽ അതിനെപ്പറ്റി പ്രധാനമായി പറയുന്നത് ആ ബലിമൃഗത്തിനെ തള്ളിയിട്ടതായിരിക്കുന്ന സ്ഥലത്ത് ഭൂമിൻ്റെ താഴ്ഭാഗമൊക്കെ എല്ലാ മണൽത്തരികളും ഈ മനുഷ്യനിക്ക് വേണ്ടി പൊറുക്കനെ തേണ്ടിക്കൊണ്ടിരിക്കും. മാത്രമല്ല, നാളെ മഹ്ശറാവൻ സഭയിൽ ചെല്ലുന്ന സമയത്ത് നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് മഹ്ശറയ്ക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി ആദ്യത്തെ രോഗം ഏതാണെന്ന് ചോദിച്ചാൽ ബർസഖിയ രോഗമാണ്. ബർസഖിയ രോഗമെന്ന് പറഞ്ഞാൽ ഖബറ്, പിന്നെ ഖബറിന് ശേഷമുള്ള ഖിയാമത്ത് നാട് ആദ്യത്തെ ഊത്ത്, രണ്ടാമത്തെ ഊത്ത് വരുന്നത് വരേക്കുമുള്ള സമയം ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം മലക്കിൻ്റെ. അപ്പോൾ ആ ഈ ജീവിതത്തിനെ ബർസഖ് എന്ന് പറഞ്ഞാൽ, ബർസഖ് എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടും വരാൻ പറ്റില്ല, അങ്ങോട്ട് പോകാനും പറ്റുന്നില്ല. ബർസഖ് എന്ന് പറഞ്ഞാൽ തടസ്സം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മളാദ്യമായി മരിച്ചാൽ ചെല്ലുന്നത് ബർസഖ് ആരംഭിലേക്കാണ്. ആ തടസ്സങ്ങൾ നീങ്ങുന്നവരെ ഈ ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം രണ്ടാമത്തെ ഊത്ത് ഹയാത്തിന് വേണ്ടി ഊത്ത് ഊത്തുന്നത് അതുവരേക്കും ബർസഖാണ്. അങ്ങനെ രണ്ടാമത്തെ ലോകം തന്നെ മാഷറയാണ്. രണ്ടാമത്തെ ലോകം മാഷറയാണ്. മാഷറ എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ഈ ലോകത്തിലൊക്കെ നല്ല സമനിരപ്പായി വലിയ ഒരു സമ്മേളനമാക്കി മാറ്റുകയാണ്. അതിൻ്റെ തലസ്ഥാന നഗരി ഏതാണെന്ന് ചോദിച്ചാൽ അത് ഫലസ്തീനാകുന്നു, ബൈത്തുൽ മുഖദ്ദസ് നിൽക്കുന്ന സ്ഥലമാകുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ രണ്ടാമത്തെ ലോകത്തിലേക്കാണ് മാഷറയിലേക്ക് ചെന്ന് കടന്നു. മാഷറ കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ വിചാരണകളൊക്കെ കഴിഞ്ഞാൽ രണ്ടും വിഭാഗത്തിലാകുമ്പോൾ തിരിച്ചു വിടുമ്പോൾ നമുക്കെല്ലാവർക്കും തന്നെ സ്വർഗത്തിലേക്കാണെങ്കിലും ശരി, ആ സ്വർഗത്തിലേക്ക് പോകുന്ന ആളുകൾക്ക് പോലും നരകത്തിൻ്റെ മീതെയുള്ള പാലത്തിൽ കൂടിയല്ലാതെ സ്വർഗത്തിലേക്ക് കടക്കാൻ സാധ്യമല്ല. അപ്പോൾ ആ പാലത്തിലടക്കുമ്പോൾ ഏറ്റവും നല്ല നിലക്ക് വളരെ ഭംഗിയായതായിരിക്കുന്നൊരു വാഹനത്തിൽ അവനിക്ക് കയറാൻ പറ്റുന്ന വാഹനം ഏതാണെന്ന് ചോദിച്ചാൽ അവൻ ദുൽഹജ്ജ് മാസം യൗമുൻ നഹറിൻ്റെ അകത്ത് ബലി നടത്തുന്ന ബലിമൃഗമാണ് എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് ഏറ്റവും ഭയാനകരമായ നരകത്തിൽ വീഴാതെ ആ നരകത്തിന് മേലുള്ള പാലത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഏറ്റവും മുന്തിയൊരു വാഹനത്തിൽ സഞ്ചരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാരുണ്ടോ അവർക്കൊക്കെ തന്നെ ഈ ബലി നടത്തൽ ഏറ്റവും പ്രധാനപ്പെട്ട മനസ്സിലാക്കി ചെയ്യുന്നത് നന്നായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്കുള്ള സൽപ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ റബ്ബു സുബ്ഹാനഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ വരാൻ പോകുന്ന ദിവസത്തിലൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. പ്രത്യേകിച്ച് ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണം, ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ എല്ലാ ആളുകൾക്കും, ഏത് മതക്കാരായാലും മതമില്ലാത്തവനാ മതമുള്ളവനായാലും എല്ലാവർക്കും നല്ല നിലക്കുള്ള സന്തോഷത്തോടു കൂടായിരിക്കുന്ന ഭരണം കാഴ്ചവെക്കാൻ ഭരണകർത്താക്കൾക്കും അതിനനുസരിച്ച് നമ്മൾക്കും അവരുടെ കീഴിലായിട്ട് അന്നൽക്ക് പോകാൻ നമ്മൾക്കും അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ഈ വരുന്ന ദിവസങ്ങളൊക്കെ നമുക്ക് അതറിയിക്കുന്ന രൂപത്തിൽ ആ ദിവസങ്ങളെ ആദരിച്ച് ബഹുമാനിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുകയും ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹുമ്മ ജിഅൽ ജമ്മനാ ഹാദാ ജമ്മൻ മർഹൂമാ വതഫറുഖനാ മിൻ ബഅദി തഫറുഖൻ മഅസൂമാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വഅലാ ജമീഇൽ അംബിയാ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.